ഇന്ന് ഞാനൊരു തെങ്ങുകയറ്റക്കാരനായിട്ടാണ് ജീവിക്കാൻ പോകുന്നത്. രാവിലെ എന്നെ വണ്ടിയെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറാനുള്ള തെങ്ങ് കണ്ടുപിടിച്ച് കയറി തുടങ്ങി. എൻ്റെ ചെറുപ്രായത്തിലെ ചെറിയ തെങ്ങിലൊക്കെ വലിഞ്ഞു കയറുമെന്നല്ലാതെ ഇത്രയും വലിയ തെങ്ങിലൊന്നും ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് ഇതിന്റെ മുകളിലെത്തിയെന്ന് വഴിയെ പറഞ്ഞുതരാം. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ തെങ്ങിന്റെ മുകളിലെത്തി. തേങ്ങയൊക്കെ ചറപറ താഴോട്ടിടുന്നുണ്ട്. എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. ചെറുതായിട്ടൊന്ന് പിടിക്കുമ്പോഴേ തേങ്ങ ഒരു താഴെ പോയി. കയറുന്നതിനേക്കാളും പാടാണ് തിരിച്ചിറങ്ങാൻ. ഒരു തെങ്ങിൽ കയറിയിട്ടിറങ്ങിയപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. ഇനി തെങ്ങിൽ കയറിയതിന്റെ കഥ പറയാം. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിയിൽ വെച്ച് തെങ്ങിൽ കയറുന്നൊരു മാമനെ കണ്ടിരുന്നു. അത് കണ്ട് ഇൻസ്പയർ ആയാണ് ഞാൻ തെങ്ങിൽ കയറാൻ തീരുമാനിച്ചത്. വീട്ടിൽ നിന്ന് അമ്മേരെ കുളിക്കാനുള്ള തോർത്തും എടുത്ത് അതെടുത്ത് വെച്ചൊരു ലാപ്പും ഉണ്ടാക്കി കയറാനുള്ളൊരു തെങ്ങും കണ്ടുപിടിച്ചു. തെങ്ങ് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. മുകളിലോട്ട് നോക്കിയാൽ പേടിയാവും. മുകളിലോട്ട് നോക്കാതെ ഞാൻ വലിഞ്ഞു കയറി തുടങ്ങി. കയറി പകുതിയായപ്പോഴേക്കും ഞാൻ തളർന്നു. അവിടെ നിന്ന് താഴോട്ട് നോക്കിയിട്ട് മുകളിലോട്ട് നോക്കിയിട്ടും ഒരേ പേടി, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടു. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? അവിടെ ഇരുന്ന് ഞാൻ വിളിക്കാത്ത ദൈവങ്ങളൊന്നുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും താഴെ ഇറങ്ങിയതായിരുന്നു. കുറെ നേരം അവിടെ ഇരുന്നപ്പോഴേക്കും കുറച്ച് ആരോഗ്യം തിരിച്ചു കിട്ടി. കിട്ടിയ പവർ വെച്ച് ഞാൻ വലിഞ്ഞു കയറി മണ്ടയിലെത്തി. അവിടെ ഇരുന്ന് ആദ്യം കണ്ട തേങ്ങാക്കൊലയിലെ തേങ്ങകളെല്ലാം കുറച്ച് താഴേക്ക് ഇട്ടു. തേങ്ങയാണോ കരിക്കാണോ വെച്ചങ്ങയാണെന്നൊന്നും അറിയില്ല. എന്തായാലും താഴെ പോയിട്ട് നോക്കാം. തെങ്ങിന്റെ ഏറ്റവും മുകളിലിരുന്ന് താഴോട്ട് നോക്കിയപ്പോഴേക്കും വണ്ടർലയിലെ റൈഡ് പോലെ തോന്നി. നല്ല പൊക്കമുണ്ട്. കയറിയതിനേക്കാളും ഒരുപാട് പാടുപെട്ടാണ് ഞാൻ താഴോട്ടിറങ്ങിയത്. ഒരു തെങ്ങിൽ കയറാനായിട്ട് എൻ്റെ നാട്ടിൽ അറുപത് രൂപയാണ്. ചില്ലറ പണിയൊന്നും അല്ല കേട്ടോ. നല്ലതുപോലെ കഷ്ടപ്പെട്ടാൽ മാത്രമേ തേങ്ങ താഴെ എത്തുള്ളൂ. തേങ്ങടക്കം കയറി ആള് താഴെ എത്തണമെങ്കിൽ അതിനേക്കാളും കഷ്ടപ്പെടണം. ഒരു തെങ്ങിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ചത്തു. എന്നിട്ടും അടുത്ത തെങ്ങിൽ കയറി തുടങ്ങി. എത്ര ശ്രമിച്ചിട്ടും പകുതിക്ക് മുകളിലോട്ട് കയറാൻ പറ്റുന്നില്ല. ഉണ്ടായിരുന്ന പവറെല്ലാം പോയി. കഴിച്ചതെല്ലാം ദഹിച്ചു. പകുതി വരെ ഉരഞ്ഞുകൊണ്ടിറങ്ങിയിട്ട് താഴോട്ടെടുത്ത് ആടി. തെങ്ങിന്റെ മൂട്ടിൽ കുറച്ചു നേരം ഇരുന്നു. കയ്യിലും കാലിലും തൊലിയെല്ലാം പോയി. തേങ്ങ അടക്കം കയറി എന്റേതെല്ലാം ഉരഞ്ഞു തീർന്നു. പണ്ട് അച്ഛൻ തെങ്ങിൽ കയറുമായിരുന്നു. അച്ഛൻ തെങ്ങിൽ കയറിയിട്ട് വരുമ്പോഴേക്കും രണ്ട് തേങ്ങ ഇതുപോലെ ചേർത്ത് കെട്ടി വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. തെങ്ങിൽ കയറിയപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത്. തെങ്ങ് കയറ്റവും കഴിഞ്ഞ് പൈസയും വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോയി. വീണ്ടും കാണാം. ബൈ.